എനിക്കിനി ഇവിടെ തുടരാൻ പറ്റില്ല ബിഗ് ബോസ്, ഞാൻ ക്വിറ്റ് ചെയ്യുന്നു, എന്നെ പറഞ്ഞു വിടണം. Bigg Boss Malayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. അങ്ങനെ അൻസിബ ബിഗ് ബോസിനോട് നമ്മുടെ ബാത്റൂമിലുള്ള ക്യാമറയിൽ ചെന്ന് നിന്ന് പറയാണ്, എനിക്കിവിടെ തുടരാൻ പറ്റില്ല ബിഗ് ബോസ്, ഞാൻ ക്വിറ്റ് ചെയ്യാണ്, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. എന്നെ ഇവിടെ പല ആൾക്കാരും ഇൻസൾട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ ഞാൻ ചെയ്യാത്തൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് വരുത്തി തീർക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്നെ നല്ല രീതിയിൽ ട്രിഗർ ചെയ്യും. എനിക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേട്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ബിഗ് ബോസ്, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. പിന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് പറയുന്നത് പോലെ എന്താണ് എല്ലാ പോയിന്റുകളും എന്താണ് നമ്മുടെ മൈൻഡിൽ സേവ് ചെയ്ത് വെച്ച് അവർ സംസാരിക്കുന്നതിനെതിരായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ക്വാളിറ്റി ഒന്നും എനിക്കില്ല. ഇതാണ് എൻ്റെ ബേസിക് ക്യാരക്ടർ. അതുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം ബിഗ് ബോസ്, ഞാൻ ഈ പ്ലാറ്റ്ഫോമിന് പറ്റിയ വ്യക്തിയല്ല എന്ന് പറഞ്ഞ് അൻസിബ തൊഴുത് പറയാണ് ബിഗ് ബോസിനോട്. ബിഗ് ബോസ് ഈ കാര്യത്തിൽ എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തോട്ടെ, ഒരാളുടെ മാക്സിമം തന്നെയാണ് നമ്മൾ ബിഗ് ബോസിൽ ചെയ്യുന്നത് ഓരോ കണ്ടസ്റ്റന്റും. അല്ലാതെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിലേക്ക് വരണം, അതിനുവേണ്ടി ഒരു ആറു മാസത്തെ കോഴ്സ് പഠിക്കാൻ പോവുക, ആ കോഴ്സ് പഠിച്ചിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് ആയിട്ട് ബിഗ് ബോസിലേക്ക് വരിക, അങ്ങനെയൊന്നുമില്ല. ഇവിടെ നമ്മുടെ ബേസിക് ക്യാരക്ടർ എങ്ങനെയാണ്, അല്ലെങ്കിൽ നമുക്ക് മാക്സിമം എന്ത് ചെയ്യാൻ പറ്റും, അത് തന്നെയാണ് ബിഗ് ബോസിൽ ചെയ്യേണ്ടത്. ബാക്കി കാര്യങ്ങൾ ഇതിന്റെ വ്യൂവേഴ്സ് തീരുമാനിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കും, അല്ലെങ്കിൽ പുറത്തു പോകും. അല്ലാതെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, ഇത്രയും അധികം ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിട്ട് അവിടെ നിന്ന് എനിക്ക് പുറത്തു പോകണമെന്ന് പറയുന്നത് വലിയ മാസമൊന്നുമല്ല. എങ്ങനെ നമുക്ക് ചെയ്യുന്ന നമുക്ക് ചെയ്യാനായിട്ട് എന്ത് പറ്റും, നമുക്ക് മാക്സിമം അവിടെ എന്ത് പ്രവർത്തിക്കാൻ പറ്റും, അത് തന്നെ ചെയ്യുക. ഇന്നലത്തെ ടാസ്കിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇന്നലെ നമ്മുടെ പവർ ടീമിനോടൊക്കെ അൻസിബ നല്ല രീതിയിൽ എന്താണ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്ന പോയിന്റിനെയൊക്കെ നല്ല രീതിയിൽ കൗണ്ടർ പോയിന്റ് പറഞ്ഞ് എതിർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറ്റും എല്ലാവരെ കൊണ്ടും. പിന്നെ പകുതി റൂട്ടിൽ വെച്ചിട്ട് നമ്മുടെ മൈൻഡ് വിട്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ വീണ് പോകും. അത്തരത്തിൽ ഒരുപാട് കണ്ടസ്റ്റന്റിന് ഇതിന്റെ പ്രീവിയസ് സീസണുകളിലും പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരാളാവാതിരിക്കട്ടെ അൻസിബ. എന്തൊക്കെയാണെങ്കിലും തൊഴുത് കരഞ്ഞ് കാല് പിടിച്ചാണ് ബിഗ് ബോസിനോട് എനിക്ക് ഇവിടെ നിന്ന് പുറത്തു പോകണം, എന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് വിടണം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു പറയുന്നത്. എന്തൊക്കെയായാലും ബിഗ് ബോസ് ഒന്ന് വിളിച്ച് സംസാരിക്കാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുറത്തൊന്നും വിടൊന്നുമില്ല. ഇവർ കോൺട്രാക്ട് ഉള്ളതാണ്. എന്താണ് ബിഗ് ബോസിൽ എന്താണ് നമ്മുടെ കണ്ടസ്റ്റൻസിനെ ഒന്നില്ലെങ്കിൽ ബിഗ് ബോസ് സ്വന്തം താല്പര്യത്താൽ ഇറക്കി വിടണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വ്യൂവേഴ്സ് വോട്ട് ചെയ്ത് സപ്പോർട്ടേഴ്സ് ഇല്ലാത്ത ആൾക്കാർ നോമിനേഷനിൽ പുറത്തു പോകും. അങ്ങനെ നടക്കത്തുള്ളൂ. എന്തായാലും കോൺട്രാക്റ്റ് ഒക്കെ ഇല്ലാതാക്കിക്കൊണ്ട് അൻസിബക്ക് അവിടെ നിന്ന് പോകാൻ സാധിക്കില്ല, അത് വേറെ കാര്യം. എന്തൊക്കെയായാലും ബിഗ് ബോസ് ഒന്ന് വിളിച്ച് സംസാരിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. നമുക്ക് നോക്കാം. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank.